പഞ്ചായത്ത് തല ബാലകലോത്സവം കരവാളൂർ എഎംഎം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടത്തിവരുന്ന ബാലകലോത്സവത്തിന്റെ ഭാഗമായുള്ള പഞ്ചായത്ത് തല ബാലകലോത്സവമാണ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ കരവാളൂർ എഎംഎം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ കെ സി അശോക് കുമാർ നിർവഹിച്ചു.
ശ്രീ അംബിക, ശ്രീ കുമാർ തുടങ്ങി ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ എല്ലാ പ്രദേശത്തും ഗ്രാമാന്തരങ്ങളിലെല്ലാം ഇതുപോലുള്ള ബാലകലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ബാലകലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന തന്നെ നമ്മുടെ ഈ എട്ട് പഞ്ചായത്തുകളിൽ നിന്നും അഞ്ച് പഞ്ചായത്തുകൾ കരവാളൂർ പഞ്ചായത്തിന്റെയും മൂന്ന് പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റിയുടെ ഇവിടുന്ന് വരുന്ന കുട്ടികൾ നല്ല പ്രാഥമികമായി ലൈബ്രറിയിലൊക്കെ അതിന്റെ കലാമത്സരം നടന്നു. അതിന്റെ വിജയിച്ചു വന്ന കുട്ടികളെയാണ് നമ്മളിവിടെ മാറ്റിവെക്കാൻ ഇവിടെ മത്സരത്തിന് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്കെല്ലാ വിജയ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടനം വെച്ചിരുന്നത് നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി കൃഷ്ണകുമാർ സാറിനെയാണ്. അപ്രതീക്ഷിതമായി ആണ് ഞാൻ ഇതിന്റെ ഉദ്ഘാടന സമ്മേളനവുമായി ബന്ധപ്പെട്ടത്.
കരവാളൂർ പഞ്ചായത്ത് നേതൃസമിതിയുടെ കീഴിലുള്ള ലൈബ്രറികളിലെ കുട്ടികളാണ് ഈ ബാലകലോത്സവത്തിൽ പങ്കെടുത്തത്. ഉദ്ഘാടന യോഗത്തിൽ കരവാളൂർ പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് എ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി സെക്രട്ടറി മനോജ് ലാൽ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ വാർഡ് മെമ്പർമാർ, താലൂക്ക് പ്രതിനിധികൾ, ലൈബ്രറി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ബാലകലോത്സവത്തിന്റെ ഭാഗമായി കലാമത്സരങ്ങളും രചനാ മത്സരങ്ങളും സംഘടിപ്പിച്ചു. പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മത്സരത്തിൽ ഏകദേശം 80-ഓളം കുട്ടികൾ വിവിധ ലൈബ്രറികളിൽ നിന്നായി പങ്കെടുത്തു. ജയഭാരത് ലൈബ്രറി അംഗം ഹരികൃഷ്ണൻ ബി നന്ദി പറഞ്ഞു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ നേതൃസമിതി കൺവീനർ എൻ തുളസി അധ്യക്ഷത വഹിച്ചു. വെഞ്ചേമ്പ് ദേശസേവിനി ലൈബ്രറി അംഗം വി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാരവാഹികളെല്ലാവരും തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് മാത്രമല്ല, വേദിയിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംവദിക്കാൻ നമ്മുടെ കൃഷ്ണൻകുട്ടി സാർ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഗത്ഭരായ ലൈബ്രറിയുടെ എല്ലാം ഭാരവാഹികൾ ഈ നേതൃനിരയിൽ തന്നെ ഉണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് ഒന്ന് മാത്രം പറയാനേ ഉള്ളൂ. നമ്മൾ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ രീതിയോടൊപ്പം തന്നെ സാംസ്കാരികമായിട്ട് ഉന്നമനം ഉണ്ടാകേണ്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പം സ്കൂളുകളിൽ പോയാൽ നമ്മൾ പാഠ്യവിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളും ഒക്കെ പഠിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇതുപോലുള്ള ക്ലബ്ബുകളും ലൈബ്രറികളും ഒക്കെ നമുക്ക് തരുന്ന അറിവുകൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതാവസാനം വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനമായി വേണ്ടുന്നത് ഇന്ന് നിലനിന്ന് വരണമെങ്കിൽ, അതായത് നിങ്ങളുടെ എല്ലാം ഉള്ളിന്റെ ഉള്ളിൽ അറിവ് വേണമെങ്കിൽ വായനാശീലമാണ് നമുക്കൊക്കെ വേണ്ടുന്നത്.
Punalur Taluk Library Council Secretary Professor P Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം.
ആ പുസ്തകം ഒന്ന് വായിച്ചിട്ട് രായത്തിനൊക്കെ അടുത്തെല്ലാം പങ്കെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഈ കുഞ്ഞുങ്ങളെ ഈ വഴിയിലേക്കൊന്ന് കൊണ്ടുവരാം. അതിനൊത്തിരി പ്രത്യേകത. ഇന്നൊരു അമ്മയും മോളും പങ്കെടുത്താൽ, രണ്ട് അമ്മയും മോളുമാർ പങ്കെടുത്താൽ, ഒന്ന് കേളങ്കാവ് ലൈബ്രറിയിൽ നിന്നും ഒന്ന് പുനലൂർ ബാലൻ ലൈബ്രറി. പുനലൂർ ബാലൻ ലൈബ്രറിയിൽ നിന്ന് അമ്മ, ഞാൻ അക്കാര്യങ്ങളാണ് ഞങ്ങളവിടെ സംസാരിച്ചത്. സുരേഷ് ഉണ്ടായിരുന്നു. പുനലൂർ ബാലൻ ലൈബ്രറിയിൽ നിന്ന് പങ്കെടുത്ത അമ്മയെയും മകളെയും കുറിച്ച് തന്നെയാണ് ഈ ഇരിക്കുന്ന അമ്മമാരോടും മക്കളോടും പറയാൻ എനിക്കുള്ളത്. അതിൽ മോള്, ഞാൻ പലപ്പോഴും പറഞ്ഞു, ചിലർക്ക് അത് ആവർത്തനമായിട്ട് തോന്നും, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിയിപ്പം വിചാരിക്കും രാവിലെ അവിടെ അതാണല്ലോ പറഞ്ഞ് ഇപ്പൊ ഇവിടെ ഇനിയും പറയാൻ പോകും. അങ്ങനല്ല, മറ്റൊരാളുടെ ഒരു വിജയകഥ പറയുമ്പോൾ നമുക്കൊരു പാഠമായിരിക്കും. ശരത്തിന്റെ സ്ഥാനലബ്ധിക്ക് പ്രത്യേക അഭിനന്ദനമുണ്ട്. എത്ര കൊല്ലമായിട്ട് അധ്വാനിക്കുന്ന ആളാണ്. തീർച്ചയായും വിജയിക്കുന്ന ആളുകളെ
വിജയികൾക്കുള്ള സമ്മാനദാനം വാർഡ് മെമ്പർ അനൂപ് പി ഉമ്മൻ നിർവഹിച്ചു. വളരെ വാശിയേറിയ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കി K S Prasad Memorial Ever Rolling Trophy P O Spencer Library Reading Room കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ദേശസേവിനി ലൈബ്രറി വെഞ്ചേമ്പും കരസ്ഥമാക്കി. ചടങ്ങിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മലയാളം വിഭാഗത്തിൽ PhD കരസ്ഥമാക്കിയ കെ ശരത്കുമാറിനെ ആദരിച്ചു. പബ്ലിക് ലൈബ്രറി അംഗം ജി ചന്ദ്രശേഖരൻ നന്ദി പറഞ്ഞു. News desk, Mudra Vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al-Ameen Golden Diamond, Post Office Junction, Punalur.